കേരള രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും വിവാദങ്ങളുടെ നായകനാണ് PC George. പൊതുവേദിയിലും ചാനൽ ചർച്ചകളിലും വർഗീയ പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ ഒട്ടേറെ തവണയാണ് അദ്ദേഹം വിവാദങ്ങളിൽപ്പെട്ടത്. നമ്മുടെ മതസൗഹാർദ്ദത്തിന് പരിക്കുണ്ടാക്കുന്ന പരാമർശങ്ങൾ PC George അടക്കമുള്ളവർ നിരവധി തവണ നടത്തിയിട്ടുണ്ടെങ്കിലും നടപടി പേരിലൊതുങ്ങുകയായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്, വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ഇന്ത്യയിലില്ല, ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്, തുണി പൊക്കി നോക്കി മുസ്ലിം അല്ലെന്ന് കണ്ടാൽ കൊല്ലുന്നതാണ് അവരുടെ രീതി, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്, കേരളത്തിലെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾ കൊള്ളയടിക്കുകയാണ്, ഇങ്ങനെ നീണ്ടുപോകുന്നു PC ജോർജിന്റെ പരാമർശങ്ങൾ. പലതവണ PC George സമാന പരാമർശങ്ങൾ നടത്തുകയും പിന്നീട് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. PC George ചീറ്റിയ വർഗീയ വിഷത്തിനെതിരെ നേരത്തെയും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. 2022 ഏപ്രിൽ 29-ന് PC George നടത്തിയ വർഗീയ പരാമർശങ്ങൾ വ്യാപക വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. തിരുവനന്തപുരത്ത് നടത്തിയ ഹിന്ദു മഹാപരിഷത്ത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് PC George രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം ചീറ്റിയത്. രാജ്യത്തെ നിയമവാഴ്ചയെയും ജനാധിപത്യ മൂല്യങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു PC ജോർജിന്റെ പ്രസംഗം. കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങൾ പാനീയങ്ങളിൽ വന്ധ്യത വരുത്താനുള്ള മരുന്നുകൾ ബോധപൂർവം കലർത്തുന്നുവെന്നതുൾപ്പെടെയുള്ളതായിരുന്നു PC ജോർജിന്റെ പരാമർശങ്ങൾ. മുസ്ലിങ്ങൾ അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഇതൊരു മുസ്ലിം രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. മുസ്ലിം പുരോഹിതർ ഭക്ഷണത്തിൽ 3 പ്രാവശ്യം തുപ്പിയ ശേഷം വിതരണം ചെയ്യുന്നു. മുസ്ലിം കച്ചവടക്കാർ അവരുടെ സ്ഥാപനങ്ങൾ അമുസ്ലിം മേഖലകളിൽ സ്ഥാപിച്ച് അവരുടെ സമ്പത്ത് കവർന്നുകൊണ്ടുപോകുന്നു എന്നും PC George പറഞ്ഞു. പിന്നാലെ തന്നെ PC ജോർജിനെതിരെ വ്യാപകമായി വിമർശനങ്ങൾ ഉയർന്നു. മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ PC ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തിരുവനന്തപുരം ഫോർട്ട് പോലീസ് മുൻപ് കേസെടുത്തിരുന്നു. 2022 മെയ് 1-ന് PC ജോർജിനെ അറസ്റ്റ് ചെയ്യുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത ദിവസം ജാമ്യം ലഭിച്ചതോടെ പുറത്തിറങ്ങി. വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കരുതെന്ന ഉപാധികളോടെയായിരുന്നു ജാമ്യം. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം പാലാരിവട്ടത്ത് വീണ്ടും സമാനമായ രീതിയിൽ PC George വിദ്വേഷ പ്രസംഗം നടത്തി. ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്നാരോപിച്ച് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി ജാമ്യം റദ്ദാക്കിയതോടെ PC George വീണ്ടും അറസ്റ്റിലായിരുന്നു. പിന്നീട് കർശന ജാമ്യ വ്യവസ്ഥകളോടെ വീണ്ടും ജാമ്യം ലഭിച്ചു. ഇതിനിടയിൽ വെണ്ണല തൈക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങിനിടെ വിദ്വേഷ പ്രസംഗം നടത്തിയതിനും PC ജോർജിനെതിരെ കേസെടുത്തിരുന്നു.
ഇതിൽ PC George മുൻകൂർ ജാമ്യം തേടി. 2023 നവംബറിലും PC George മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയിരുന്നു. തിരുവല്ലയിൽ ഹമാസ് ഭീകരതയ്ക്കെതിരെ നടന്ന ജനകീയ കൂട്ടായ്മ എന്ന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു പരാമർശം. സമീപകാലത്ത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ തോൽവിക്ക് കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്ന് PC George വിമർശിച്ചിരുന്നു. രാജ്യത്തെ വിഭജിച്ച് പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെ വോട്ട് ലഭിച്ചാണ് രാഹുൽ ജയിച്ചതെന്നും PC George പറഞ്ഞിരുന്നു. PV Anwar ഉൾപ്പെടെയുള്ളവരുടെ മതം എടുത്തു കാണിച്ചും PC George വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വർഗീയ പരാമർശങ്ങൾക്കൊപ്പം സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും PC ജോർജിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും ജോർജ് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിനെതിരെയാണ് PC George ഇത്തവണ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വാക്കുകളുമായി എത്തിയത്. jawaharlal nehru എന്ന മുസൽമാനാണ് ഈ രാജ്യത്തെ നശിപ്പിച്ചതെന്നായിരുന്നു PC George ആരോപിച്ചത്. അതേസമയം PC George ബിജെപിക്കും തലവേദന സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ BJP ഏറ്റവും അധികം പ്രതീക്ഷ വെച്ചിരുന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു പത്തനംതിട്ട. കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അനാവശ്യ കുത്തിത്തിരിപ്പ് സൃഷ്ടിച്ച് പാർട്ടിയെ പരാജയത്തിലേക്ക് തള്ളിവിട്ടത് PC George ആയിരുന്നു. പിന്നെയും പല ആവർത്തി ബിജെപിക്കെതിരെ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. പിതാവായ PC ജോർജിനെ തള്ളുമ്പോഴും മകനായ ഷോൺ ജോർജിന് BJP ഏറെ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്.